കണ്ണുനീര് പറ്റിയ കഥയാണ് നാളെ പറ്റിയ കഥയാണ് കരഞ്ഞ് അവസാനമുള്ളവർക്ക് അല്ലനാമത്ത് കൊടുത്ത കഥയാണ് നാളെ നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ നൽകട്ടെ പറ മനോഹരമാണ് ഇന്നും ഒരുപാട് ആളുകൾ സ്വർണം കൊണ്ട് തന്നിട്ടുണ്ട് അസുഖങ്ങളെ മാറാൻ മരണപ്പെട്ടവർക്ക് വേണ്ടി അങ്ങനെ ഒത്തിരി പൈസ ഒരു അയ്യായിരം തന്നിട്ട് പറഞ്ഞു മരണം വരെ വരുതോണ്ടാവും നിങ്ങൾ തന്ന ഒരു രൂപയാണെങ്കിലും ഒരു നാണയ തൊട്ടാണെങ്കിലും ഞാൻ മരിക്കണത് വരെ എന്താ എപ്പോഴും വിശാല ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നില്ല ദിവസം എത്ര ആളുകൾ ആ പൈസ കൊടുത്തു ക്യാൻസർ രോഗം മാറാൻ പതിനായിരം അപ്പൊ അതൊക്കെ ആൻമത്തില്ലേ നിങ്ങള് തരുന്നൊരു നാണയത്തിട്ട് ഞാൻ മരിക്കും ഞാൻ മരിക്കുന്നത് വരെ ഞാൻ ചെയ്ത് കൊണ്ടേ അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ ആ എല്ലാ ദിവസവും ഒരു ഫാത്യഹോദരം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് പൈസ തന്നവരുണ്ട് ഭക്ഷണം തന്നവരുണ്ട് എത്തി മക്കൾ സഹായിച്ചവരുണ്ട്

എല്ലാവർക്കും ഒരു എല്ലാര്ക്കും കൊണ്ട് തന്നുന്നു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് വെള്ളി നാളെ നമുക്ക് എല്ലാര്ക്കും ഇന്നലെ തന്നതിലിപ്പോഴും കലഞ്ഞ കല് എല്ലോ ഇപ്പോഴും ആകൂല വെറുതെ ആകൂല മോളെ വെറുതെ ആവൂല ഇത്രക്കെ പാണ്ട്

നിങ്ങളെ തരുന്ന സ്നേഹത്തിന് പകരം തരാൻ ഈ മകൻ്റെ കയ്യില് ധല്ലാതെ വേറൊന്നുമില്ല ഒന്നും കയ്യിലില്ല ഏ പകരം തരാൻ ഈ മോന്റെ കയ്യില് ഒന്നുമില്ല കേട്ടോ ഈ ഈ ധല്ലാതെ വേറൊരു മരുന്ന കുട്ടിന്റെ എത്തി അള്ളാഹു അള്ളാഹു സമാധാനം നൽകട്ടെ ഇന്നും ഞാൻ എന്റെ ജീവിതത്തില് വാട്സപ്പ് ഗ്രൂപ്പില്ലാത്ത ഒരാളുണ്ടാവരുത് കേട്ടോ ഒരു സന്തോഷ വാർത്ത പറയട്ടെ അപ്പൊ നാളെ പറഞ്ഞാ മതി പിന്നെ നമ്മൾ കൂടെപ്പറപ്പ് ഉംറക്ക് ഉംറക്ക് വേണ്ടി പക്ഷേ പക്ഷേട്ടില് ചെറിയ പ്രശ്ന അപ്പൊ എസ് എസ് എൽ സി ബുക്കിലും പേര് എന്താ വ്യത്യാസമുണ്ട് ഐ ഡി കാർഡാണ് അതിൽ വ്യത്യാസമുണ്ട് അപ്പൊരുപക്ഷെ അവർക്ക് പാസ്പോർട്ട് കിട്ടുമെന്നറിയ കിട്ടാണ് അപ്പൊരുപക്ഷെ വരുന്ന വെള്ളിയാഴ്ച ഒരു നറുക്കെടുപ്പ് സാധ്യത ഉണ്ട് മനസ്സിലായോ അന്ന് ഇവിടെ വരുന്ന അന്ന് ഇവിടെ നിന്ന് എന്തുണ്ട് ഒരു പിന്നെ മറക്കെടുപ്പുണ്ടാവും അല്ലേ അപ്പോ അതില് പടച്ചോണ്ടു വായിനോളയും കേട്ടോ അപ്പോ അവർ ഇപ്പോൾ നമ്മൾ ഒരു പിന്നെ എന്താണ് നറുക്കെടുപ്പ് ഇൻഷാല്ല വെള്ളിയാഴ്ച അവര് വെയിറ്റ് ലിസ്റ്റിൽ ഉണ്ടാവും അവര് കാണിക്കണേ അപ്പോ അതിലാ പേര് അപ്പോ പടച്ചിറപ്പാര

إلى حضرة نبينا وحبيبنا المصطفى محمد الله. صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم الف لامين. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرت هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون وإلى